Welcome back to Fabins Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ നൂഡിൽസിൻ്റെ പാക്കറ്റ് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പം നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഫസ്റ്റ് നമുക്ക് നൂഡിൽ വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പിലോട്ട് വെക്കാം. അതുപോലെ ഇതിൽ ആവശ്യമായ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് ഓയിലും ഇതിലോട്ട് മിക്സ് ചെയ്യാം, കുറച്ച് മതി. ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ, അവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് നൂഡിൽസിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് സോട്ട് ചെയ്യണം. അതിന് നമുക്കൊരു പാന് അടുപ്പിലോട്ട് വെക്കാം. പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിലൊന്ന് ചൂടാവട്ടെ. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് മൂന്ന് ഗാർലിക്കാണ് അത് ഇതിലോട്ട് ആഡ് ചെയ്യാം. ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ്. വെളുത്തുള്ളി ഒന്ന് കളറ് മങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഓരോ വെജിറ്റബിൾസും ആഡ് ചെയ്യാം. ഫസ്റ്റ് സ്പ്രിങ് ഓണിയൻ ആണ്. അതിൻ്റെ അടിയിലുള്ള ഓണിയൻ ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ്. അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ടാവട്ടെ. ഓണിയൻ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ചെറിയൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള വെജിറ്റബിൾസ് ഫസ്റ്റ് ബീൻസ് ആഡ് ചെയ്യാം. ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ് കേട്ടോ. നിങ്ങൾക്ക് നൂഡിൽസിന് ആവശ്യമായതിനെ കൊണ്ട് നീളത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് ക്യാരറ്റും ഇതിലോട്ട് ആഡ് ചെയ്യാം. വെള്ളം തിളക്കുന്നുണ്ട്. നമുക്ക് ഇതിലോട്ട് നൂഡിൽ ആഡ് ചെയ്യാം. നാല് പാക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നാല് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്താൽ ഒന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് തിളക്കട്ടെ. നമുക്ക് കുറച്ച് ഗ്രീൻ ചില്ലിയാണ് ചെറുതായി ചോപ്പ് ചെയ്ത് അത് ഇതിലോട്ട് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ക്യാപ്സിക്കാണ്, അതുപോലെ കുറച്ച് സ്പ്രിങ് ഓണിയൻ കുറച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. നമുക്ക് നൂഡിലായോ എന്ന് നോക്കാം. ഒന്നും കൂടി ഒരു അഞ്ച് മിനിറ്റും കൂടി വെക്കാം.
നൂഡിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിൽ ഇതിലുള്ള വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വരാം. നമുക്കിതിലോട്ട് ഒരു രണ്ട് എഗ്ഗ് സാൾട്ടും പെപ്പറും ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്താണ്. അത് നമുക്കിതിലോട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യാം. എഗ്ഗ് ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നടുവിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഈ ഓയിലൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂണ് സോയാ സോസും ഒഴിച്ചിട്ടുണ്ട്. സോയാ സോസും ടൊമാറ്റോ സോസും ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിലോട്ട് മാഗീൻ്റെ പൗഡർ ഇതിലോട്ട് ആഡ് ചെയ്യാം. നാലുണ്ടെങ്കിലും മൂന്നെണ്ണേ ഞാൻ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച നൂഡിൽ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഈ വെജിറ്റബിളും നൂഡിലൊക്കെ ഒന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. നമ്മളൊരു പാക്കറ്റ് മാറ്റി വെച്ചിരുന്നല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നൂഡിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. കുറച്ച് സ്പ്രിങ് ഓണിയന് ഞാൻ മാറ്റി വെച്ചിരുന്നു, അത് നമുക്ക് ഗാർണിഷിങ്ങിനായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നൂഡിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.